മുഖ്യമന്ത്രി നുണ മാത്രമേ പറയൂ എന്നും പലതവണ പറഞ്ഞ കള്ളത്തെ ശരിയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയാണ് മുഖ്യമന്ത്രിക്കുള്ളതെന്നും A I C C secretary P C Vishnunath M L A നെടുങ്കണ്ടത്ത് പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ ഉടുമ്പൻചോല നിയോജക മണ്ഡലം തല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു പി സി വിഷ്ണുനാഥ്.
ഇവിടെ മുഖ്യമന്ത്രി, എനിക്ക് സത്യം പറഞ്ഞ അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുമ്പോ സഹതാപം തോന്നുകയാണ്. ഇവിടെ കഴിഞ്ഞ അടുത്ത ദിവസം വരുന്നു തോന്നുന്നു, മറ്റന്നാൾ. ഇയാൾ മുഖ്യമന്ത്രിയല്ല കേട്ടോ, മുഖ്യ നുണയനാണ്. ഇന്നലെ അദ്ദേഹം വയനാട്ടിൽ പ്രസംഗിക്കുകയാണ്. മണിപ്പൂരിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അവിടെ പോയത് ആനി രാജയാണ്, രാഹുൽ ഗാന്ധി അവിടെ തിരിഞ്ഞു നോക്കിയില്ല എന്നൊരു മുഖ്യമന്ത്രി പ്രസംഗിക്കുകയാണ്. അനുവാദം നിഷേധിച്ചിട്ട് പോലും കേന്ദ്ര സർക്കാരിന്റെ വിലക്കുകളെ ലംഘിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി കലാപബാധിത പ്രദേശങ്ങളിൽ സന്ദർശിച്ചത്. ഇത് വാർത്ത വായിച്ച ടി വിയിൽ കണ്ട ജനങ്ങളുടെ മുമ്പാകെ ഒരു മുഖ്യമന്ത്രി ഒരു നാണവും മാനവും ഉളുപ്പും ഇല്ലാതെ നിന്ന് പറയുകയാണ് രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ പോയില്ല. അയാൾക്കറിയാം അയാൾ പറയുന്ന കള്ളമാണ്. ആവർത്തിച്ച് കള്ളം പറയുക, പലതവണ പറയുന്ന കള്ളം ശരിയാണെന്ന് കുറച്ച് ആൾക്കാർക്കെങ്കിലും തോന്നിപ്പിക്കാൻ കഴിയുമെന്ന ഗീബൽസിന്റെ പഴയ സിദ്ധാന്തമാണല്ലേ?
മുഖ്യമന്ത്രി പറയുന്നത് കള്ളത്തരങ്ങളാണ്. ആവർത്തിച്ച് കള്ളം പറയുകയും പലതവണ പറഞ്ഞ കള്ളം ശരിയാണെന്ന് തോന്നിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് മുഖ്യമന്ത്രിയുടെ രീതി. ഈ രാജ്യത്ത് ജനാധിപത്യവും ഭരണഘടനയും നിലനിൽക്കണമോ വേണ്ടയോ എന്ന് ചോദ്യം നിലനിൽക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം മത്സരിക്കുന്നത് പാർട്ടി ചിഹ്നം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണെന്നും പി സി വിഷ്ണുനാഥ് പറഞ്ഞു. ബി ജെ പി ഇത്തവണ അധികാരത്തിൽ വരില്ല. മോദിക്കും അമിത്ഷായ്ക്കും അതറിയാം. അതുകൊണ്ടാണ് മറ്റു പാർട്ടികളിൽ നിന്നുള്ള നേതാക്കളെ ചാക്കിട്ട് പിടിച്ച് പാർട്ടിയിൽ ചേർക്കുന്നതെന്നും പി സി വിഷ്ണുനാഥ് കൂട്ടിച്ചേർത്തു. യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ ഉടുമ്പൻചോല നിയോജക മണ്ഡലതല തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് നെടുങ്കണ്ടത്ത് നടത്തിയത്. സമ്മേളനത്തിന് മുന്നോടിയായി ടൗണിൽ റാലിയും റോഡ് ഷോയും നടന്നു. കിഴക്കേ കവലയിൽ നിന്നും ആരംഭിച്ച റാലി ബസ് സ്റ്റാൻഡ് ചുറ്റി തിരികെ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂൾ ഗ്രൗണ്ടിലെത്തിയ ശേഷമാണ് കൺവെൻഷൻ ആരംഭിച്ചത്. യോഗത്തിൽ യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ എം ജെ കുര്യൻ അധ്യക്ഷനായിരുന്നു. D C C president C P Mathew, K P C C secretary advocate S Ashokan, R S P ജില്ലാ secretary P P Prakash, U D F ജില്ലാ chairman Joy Vettikuzhi, professor M J Jacob, Ibrahim Kuttikallar, M N Gopi, Thomas Rajan, വിവിധ ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. നിയോജക മണ്ഡലത്തിലെ പത്ത് പഞ്ചായത്തുകളിൽ നിന്നുള്ള നൂറുകണക്കിന് പ്രവർത്തകർ റാലിയിലും കൺവെൻഷനിലും പങ്കെടുത്തു. Idukki vision news, Nedumkandam.